PAVARATTY പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കോഴിത്തോടിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് B J P Pavaratty panchayat committee. പരിസരത്തെ കിണറുകളിലെ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് കോഴിത്തോട്ടിൽ നിക്ഷേപിക്കുകയാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നും C C T V camera സ്ഥാപിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരോട് B J P Pavaratty panchayat committee ആവശ്യപ്പെട്ടു.
PAVARATTY എളവള്ളി വഴി കടന്നു പോകുന്ന കോഴിത്തോടിൻ്റെ അവസ്ഥ മാലിന്യങ്ങൾ നിറഞ്ഞ് മോശമായിരിക്കുകയാണ്. പല വീടുകളിലെ കുടിവെള്ള നാശമായിട്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആ കിണറുകൾ വെള്ളത്തിലും ഈ മാലിന്യം നിറഞ്ഞിട്ടുണ്ട്. നിരവധി തവണ പഞ്ചായത്ത് അധികാരികളുടെ അടുത്ത് പറഞ്ഞിട്ടും അതേപോലെ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞിട്ടും ഇതിന് യാതൊരു പരിഹാരവും കണ്ടിട്ടില്ല. ഈ പ്രദേശത്ത് ഈ കോഴിത്തോട് ഭാഗങ്ങളിൽ C C T V camera വെച്ച് ഈ മാലിന്യങ്ങൾ കൊണ്ട് ഇടുന്ന ആളുകളെ നിയമ നടപടി സ്വീകരിക്കണം അവരുടെ പേരിൽ. അതുകൊണ്ട് PAVARATTY പഞ്ചായത്ത് അധികാരികൾ ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി PAVARATTY പഞ്ചായത്ത് സമിതി ആവശ്യപ്പെടുന്നു.